ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രരെ നിരാഹാര സമരം മാറ്റാനായിട്ട് കുറേ ബിരിയാണി വാങ്ങിച്ചിട്ട് വരികയാണ് കേട്ടോ സച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ബിരിയാണി കഴിച്ചിട്ട് മനസ്സിലൊരു ആഗ്രഹം വിചാരിച്ചിട്ടുണ്ടെങ്കിലേ ഉറപ്പായിട്ടും ആ ആഗ്രഹം നടക്കുമെന്ന് പറയുകയാണേ. അപ്പോഴാണ് ചന്ദ്രയ്ക്കാണെങ്കിൽ കൊതിയാവുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി പട്ടിണി ഇരുന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ചന്ദ്ര വേഗം തന്നെ വന്ന് കഴിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അതെ എന്തായാലും ഒരാഗ്രഹം വിചാരിച്ച് ഇത് കഴിച്ചാൽ അത് നടക്കുന്നല്ലേ പറഞ്ഞത്. അപ്പം ഞാൻ അവന് ശ്രീകാന്ത് വർഷം വരാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ട് കഴിക്കാൻ പോവുകയാണ്. അപ്പം എന്തായാലും അവരും വരും എന്ന് പറയുകയാണേ. ഇതേ സമയം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇത് അറേബ്യൻ രാഷ്ട്രങ്ങളിൽ ഉണ്ടാക്കിയതാണോ അതോ വേറെ എവിടെയെങ്കിലും ഉണ്ടാക്കിയതാണോ ചോദിക്കുമ്പോൾ അറേബ്യയിൽ ഉണ്ടാക്കിയാണോ മലേഷ്യയിൽ ഉണ്ടാക്കിയതാണോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയും കേട്ടോ. പെട്ടെന്നാണ് കേട്ടോ ചന്ദ്രയ്ക്ക് ശ്രുതിയുടെ അച്ഛന്റെ കാര്യം ഓർമ്മ വരുന്നത്. അപ്പോൾ ശ്രുതിനോട് ചോദിക്കുന്നുണ്ട്, എടി ശ്രുതി, നിന്റെ അച്ഛൻ വരുന്ന പറഞ്ഞിട്ട് എവിടെ, നീ പറയുന്നതൊക്കെ നുണയാണോ സത്യമാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം റൂബി വന്നിട്ട് ശ്രുതിനെ ഒരുപാട് ഭീഷണിപ്പെടുത്തി പോവുകയാണ് കേട്ടോ ചന്ദ്ര. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.